അപ്പൊ ആളെ കിട്ടിട്ടോ. ദിവസം കഴിഞ്ഞിട്ട് പോണൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു.
ഭയങ്കര ക്ഷീണിച്ചെന്ന്.
ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ പാല് അടുപ്പത്താട്ടോ, പാല് തിളക്കിയാണ്.
അയ്യോ പാല് തളിച്ചോണ്. നാല് മണി.
നാല് മണിക്ക് ചായ ഉണ്ടാക്കാൻ പാല്
ചിലപ്പോ ഒരു പാൽച്ചായ, ചിലപ്പോ ഒരു കട്ടൻ ചായ, അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ സ്വഭാവം അല്ലേ.
ആ അതാണ്. അപ്പോൾ ഇന്ന് ഇന്ന് പാൽ ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ പാലിപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ വേഗം കൊണ്ടുവന്ന് അടുപ്പത്ത് വെച്ച് കാച്ചിയാണ്. കാച്ചിട്ട് വേണം ചായ ഉണ്ടാക്കാൻ.
ചിലപ്പോ ഒരു പാൽച്ചായക്കൊരു പൂതിയാട്ടോ, അല്ലെങ്കിൽ ചൊളാണ്ടില്ലേ, ഞങ്ങൾ ചൊളാണ്ടി എന്ന് പറയും, ചിലര് ചൊളാണ്ടിയാട്ടാ ചിരിക്കും. അത് രാഗി പറയുന്ന സാധനം,
രാഗി പറയും, മുത്താരി മുത്താരി പറയും.
മുത്താറി, ഈ അതൊക്കെ അത് ഉണ്ടാക്കും കേട്ടോ. അപ്പൊ അതിക്ക് കുറച്ച് പാല് ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ കുറച്ചുകൂടി രസമാണ്. അപ്പൊ അത് ഉണ്ടാക്കും, അതിക്ക് കുറച്ച് ഒഴിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്നും ഓരോ ഗ്ലാസ് പാല് വാങ്ങും കേട്ടോ അടുത്ത വീട്ടിൽ നിന്ന്. അപ്പൊ അത് ഞങ്ങൾ പാൽ ചായ ആക്കിയിട്ടും കുടിക്കും, കുറച്ച് അതിന് തൈരിക്ക് ഒഴിക്കും, കുറച്ച് ഈ മുത്താറി പറഞ്ഞ സാധനത്തേക്ക് കൊടുക്കും. അങ്ങനെ ആക്കിയിട്ടൊക്കെ ഇങ്ങനെ എടുക്കും. അപ്പൂസ എന്തൊക്കെ പരിപാടി? അപ്പൂസിന് ഇന്ന് എന്തൊക്കെ പണിയൊന്നും പരീക്ഷ ഇല്ല, നാളെ ഉണ്ട്. കയ്യിലൊക്കെ എന്തൊക്കെ അടയാളൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് കാണിച്ചു കൊടുത്താ. ഏ ആ
അപ്പോസ് ഇന്ന് വിറക് കീറിയെന്നൊക്കെ.
ഇന്ന് കുറച്ച് വിറക് നമ്മളെ കുടിക്കലിന്റെ വിറകുണ്ടല്ലേ ഒക്കെ മുറിച്ച് വെച്ചിരുന്നു, അതിന്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തറവാട്ടിൽ നിന്ന് മഴയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കൊത്തി കീറുന്ന പണിയായിരുന്നു. എന്നിട്ട് കയ്യിൽ ആരൊക്കെ കയറിയിട്ട് മഞ്ഞളൊക്കെ തേച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്നത്തെ പണി അതായിരുന്നു.
ഞാൻ വിറകൊക്കെ എടുത്ത് വെക്കണം.
സന്തോഷമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മഞ്ചേരിയൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഓനെല്ലാം പണിയെന്നു ഇവിടെ, ഞങ്ങൾ രണ്ടാളും അല്ലേ ഉള്ളൂ.
ആ അപ്പം
അപ്പോൾ ഞങ്ങളുടെ എല്ലാം നടക്കും. അപ്പോൾ സന്തോഷമായിട്ടില്ലാത്ത സമയത്തുള്ള പണിയെന്നു അതൊക്കെ.
അപ്പം ഇനി ഈ വിറകൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കണം. അത് കീറാത്തതൊക്കെ ഒരരിക്കേക്ക് വെക്കാം.
വാ.
പോവാ.
അപ്പോൾ വെയിൽ ആറിയിട്ട് നമുക്കിങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. നാല് മണിയായിട്ടുണ്ട്, എന്നാലും കണ്ടില്ലേ നല്ല വെയിലാണ്. ഉച്ചയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. ആ അമ്മ അങ്ങോട്ട് പോരി,
ഇതൊരരിക്കേക്ക് അങ്ങോട്ട്.
അതാക്ക അമ്മോട് പോരി, അമ്മോട് പോരി.
അപ്പം ഇനി എന്താ അറിയോ, ഈ വിറക് ആദ്യമേക്ക് വെക്കണം. അപ്പം അതൊക്കെ ഒരരി സൈഡിലേക്ക് മാറ്റണം. എന്നിട്ട് ഇത് അങ്ങോട്ട് എടുത്തേക്കാം.
ഇതെന്താ അറിയോ, എന്നും വൈകുന്നേരം സമയത്ത് ചിലപ്പോൾ ഇവിടെ മഴ നല്ലോണം മൂടി വരലുണ്ട്. അപ്പൊ മഴ പെയ്താൽ ചിലപ്പോൾ ഉള്ളത് നനയും.
അപ്പം ഈ കീറിയ വിറക് നനയാനും പാടില്ല.
അതാണ് അമ്മ വേഗം എടുത്തേക്കാൻ പോവുകയാണ്.
അപ്പം അതൊരരിക്കേക്ക് മാറ്റി വെച്ചാൽ
എന്താ അറിയോ, ഒന്നാമത് ആണിണ്ടേ, നിറച്ച ആണിണ്ട്. അതൊക്കെ അപ്പൂനെ ഒന്ന് മെല്ലെ ഒന്ന് കൊണ്ടിട്ടുണ്ട് കാൽമേല്. അപ്പൊ പേടിയാണ് പറഞ്ഞേക്കാം, അമ്മ അങ്ങോട്ട് തന്നെ പോവുകയാണ്.
ഇനി സാവധാനം മാറ്റി വെച്ചാൽ മതി. ഞാൻ എടുത്ത് വെക്കുന്നില്ല. അത് ഒരരിക്കയ്ക്ക് അതുകൊണ്ട് വെക്കുക. എന്നിട്ട് ഈ വിറക് അവിടേക്ക് വെക്കുക. പിന്നെ ബർത്ത്ഡേ പറയാനുണ്ട്.
അപ്പൊ നമുക്ക് രണ്ട് വിഷസ് പറയാനുണ്ട്. ഒന്ന്, നമുക്ക് രണ്ട് ദിവസമായി നമ്മോട് പറഞ്ഞിട്ട്, അപ്പോൾ ഓരോ കാരണം കൊണ്ട് അത് വൈകി വൈകിപ്പോയി, പിന്നെ അത് മറന്നു നമ്മൾ വിട്ടു പോയതാട്ടോ നമ്മളെ തിരക്കിൽ. അപ്പോൾ നമ്മളെ സ്ഥിരം നമ്മളെ ചേച്ചിയാണ് സിന്ധു ഹരിദാസ് എന്ന് പറയുന്ന ചേച്ചിയുണ്ട് എറണാകുളത്തുള്ള. അപ്പോൾ ചേച്ചീൻ്റെ മോളുണ്ട് ഹമി എന്ന് പറയുന്നത്. അപ്പം ഹമി ചേച്ചീൻ്റെ നാൽപ്പതാമത്തെ പിറന്നാളാണ് കേട്ടോ, രണ്ട് ദിവസമായി കഴിഞ്ഞിട്ട്. അപ്പം ഇന്ന് നമ്മൾ ആദ്യം തന്നെ അത് വിഷ് ചെയ്യാണ് ഹമി ചേച്ചിക്ക് വേണ്ടിയിട്ട്. ഒരായിരം ജന്മദിന ആശംസകൾ അറിയിക്കുകയാണ്. അപ്പം നമ്മളെ നാടൻ ഫാമിലിയിലെ എല്ലാവരും ആ ചേച്ചിക്ക് വേണ്ടിയിട്ടൊന്ന് വിഷ് ചെയ്യണം. അപ്പം നമ്മൾ ഹമി ചേച്ചീൻ്റെ, ഹമി എന്നാണ് പേര്, ഹമി ചേച്ചീൻ്റെ ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫോട്ടോ ഒന്ന് കണ്ടുവരാം. അപ്പം എല്ലാവരും നമ്മൾ ഹമി ചേച്ചീൻ്റെ ഫോട്ടോ കണ്ടുവന്നില്ലേ? ഇനി നമുക്ക് ആബിദ സാന്ദ്ര, ആബിദ എന്ന് ഓലെ കുട്ടീൻ്റെ ഉമ്മാൻ്റെ പേരാട്ടോ, സാന്ദ്ര എന്നാണ് കുട്ടീൻ്റെ പേര്.
ഉമ്മാൻ്റെ പേരാണ്, ഉമ്മാൻ്റെ പേര്.
അപ്പോൾ ആ കുട്ടി പയ്യന്നൂരുള്ളതാണ്. അപ്പോൾ ആ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് വിഷ് ചെയ്യാം. ഫോട്ടോ ഉണ്ട്, ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് ഒരായിരം ജന്മദിനാശംസകൾ.
ആശംസകൾ.
ഹായ്. അപ്പോൾ ഹായ് കൊടുത്താ കൊടുക്കേ, ആ അതിന് കണ്ട വായോണ്ട് പറഞ്ഞതി.
ഇതിൽ കാണൂലേ?
അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫോട്ടോ കണ്ടുവരാം. അപ്പോൾ ഫോട്ടോ കണ്ടില്ലേ? അപ്പം ഇനി നമ്മൾ നാല് മണി കട്ടൻ ചായ കേട്ടോ. അപ്പൂസിനൊക്കെ കട്ടൻ ചായ, അമ്മയ്ക്ക് പാൽച്ചായ അല്ലേ? പാൽച്ചായ. പിന്നെ ചായേൻ്റെ കടി എന്താണെന്നറിയോ? സ്പെഷ്യൽ കടിയാണ് ചക്കക്കൂട്ടാൻ. നിങ്ങൾക്ക് ചക്കക്കൂട്ടാൻ കിട്ടി കേട്ടോ. കിട്ടിയതല്ല, ഞങ്ങൾ ഉണ്ടാക്കി ചക്ക കിട്ടി. അനിയേട്ടൻ്റെ അമ്മ ചക്ക കൊണ്ട് തന്നു. ഓരോ തൊടിയിൽ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഒരു കഷ്ണം ചക്ക കിട്ടി. എന്നിട്ട് ഞങ്ങൾ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കി. അപ്പോൾ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കണമെന്നും കാണിച്ചില്ല കേട്ടോ, കാരണം ഉച്ചയായിട്ട് ചക്ക കിട്ടിയപ്പോൾ പിന്നെ അത് വെട്ടി അരിഞ്ഞുണ്ടാക്കണതൊന്നും കാട്ടില്ല, കാരണം അതൊക്കെ കുറേ നേരം പിടിക്കൂലേ ഇങ്ങനെ പറിച്ചെടുത്ത് ഉണ്ടാക്കണമൊക്കെ. അപ്പം ഞങ്ങൾ വേഗം മഞ്ഞളും മുളകൊക്കെ ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കി. പിന്നെ അതിക്കൊരു സ്പെഷ്യലുണ്ട്. അപ്പോൾ അങ്ങനെ അതും ചായയാണ് കേട്ടെന്ന്, കട്ടൻ ചായയും ചക്ക കൂട്ടാനും നല്ല രസമല്ലേ? പണ്ടൊക്കെ നമ്മൾ അങ്ങനെ ഒന്നുമില്ലേ ചക്ക കൂട്ടാനും ചായയും. ഇപ്പൊ ഒന്നും അങ്ങനെ ആർക്കില്ല. ഇപ്പത്തെ കുട്ടികൾക്കായാലും അങ്ങനെ ചക്ക കൂട്ടാനും ചായ എന്ന് പറയുമ്പോൾ അയ്യെന്നറിയൂലേ. ഇപ്പൊ അപ്പൂസിനോട് ഞാൻ പറഞ്ഞു നമുക്ക് ചക്ക കൂട്ടാനും ചായയും കുടിക്കുക തിന്നുക പറഞ്ഞപ്പോ പറയാന് ഉം ഓന് വേണ്ടാന്ന്. അപ്പൊ ഓന് സന്തോഷേട്ടൻ പറഞ്ഞില്ലേ മഞ്ചേരി പോയതെന്നും വന്നപ്പോൾ ഓന് കൊണ്ടു കൊടുത്തിട്ടുണ്ട് വേറെ കടി. അപ്പോൾ ഓനത് മതിയെന്ന്. ഞാനും അമ്മയും ചക്ക കൂട്ടാനും ചായ. പിന്നെ സന്തോഷേട്ടനും ഉള്ളിലുണ്ട്, നല്ല ഉറക്കാണ്. ആ ഉച്ച സമയത്താണ് മഞ്ചേരിന്ന് വന്നത്, നല്ല വെയിലത്ത്. അപ്പോൾ ആ ക്ഷീണത്തിൽ അവിടെ കിടക്കുക. അപ്പൊ ഞാൻ ചക്ക കൂട്ടാനും കൂടി എടുത്തോണ്ടട്ടോ. അമ്മമ്മേനെ പാട്ട് പഠിക്കാറല്ലേ?
ഉമ്മമ്മ പാട്ട് കിട്ടണമെന്നില്ല, പാട്ട്
ഇതേണ്ട നമ്മളന്നത്തെ സ്പെഷ്യല് കാണിച്ചു കൊടുത്തപ്പോ. അപ്പൊ കേട്ടോ ചക്ക കൂട്ടാനും ചിക്കനുമാണ് കേട്ടോ. ചക്ക കൂട്ടാനും മീൻ കൂട്ടാനുമാണ് കോമ്പിനേഷൻ പറയണേക്കാം. പക്ഷെ നമ്മൾ തിന്നുമ്പോൾ ചക്ക കൂട്ടാനും മീൻ ഏ ഇറച്ചിയും.
പണ്ട് എന്താ പറയുക, ചക്കയുള്ള കാലത്ത് ചക്കക്കൂട്ടാൻ. അപ്പോൾ പറയും ചക്ക കഴിഞ്ഞാൽ പിന്നെ ചക്കപ്പള്ള ദുഃഖപ്പെട്ടു, പിന്നെ കർക്കിടക മാസമായാൽ തവരണ്ടാവും, തകരക്കാട് പാട്ടം കൊണ്ട് പറയും.
എന്താ
അപ്പോൾ ചക്കപ്പള്ള ദുഃഖപ്പെട്ടു പറയും.
പാട്ടാണ്.
അപ്പോൾ ഇത് പറയട്ടെ, പണ്ട് ചക്കക്കാലം കഴിഞ്ഞാൽ പറയേ ചക്ക മീനും അവിടെ അടവൊക്കെ ആകുമ്പോഴേക്ക് കഴിയും.
അമ്മമ്മ പറയട്ടെ പറയട്ടെ ആദ്യം എന്നിട്ട്.
പിന്നെ അപ്പം ചക്കപ്പള്ള ദുഃഖപ്പെട്ടു തവരക്കാടുണ്ടാവും കർക്കിടക മാസമായി. കർക്കിടക മാസത്തിൽ തവര ന്റെ ഇല അരിഞ്ഞിട്ട് ഉപ്പേരി വയ്ക്കും പണ്ടത്തെ കാലം.
എനിക്കറിയടാ തവര.
അറിയില്ല, അപ്പൂസിനൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ പറയും ചക്കപ്പള്ള ദുഃഖപ്പെട്ടു തവരക്കാട് പാട്ടം കൊണ്ട് പറയും. പണ്ടത്തെ ഓരോ പുരാണാട്ടോ. അങ്ങനെ സംഭവം ശരിയാണേനും. ചക്കക്കാലം കഴിഞ്ഞാൽ പിന്നെ തവര താളും തവരയാണുള്ളത് കറി വയ്ക്കാൻ. വന്ന് പിന്നെ പീടികയിൽ നിന്നൊന്നും അങ്ങനെ വാങ്ങൂല. ഉണക്കമീനും പച്ചമീനൊക്കെ വാങ്ങും പണ്ടത്തെ കാലം. അല്ലാത്ത ഉള്ളിയും കിഴങ്ങും പിന്നെ വേറെയുള്ള കറികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ താള് തവര പിന്നെ ഇലകൾ മണ്ടായ പുല്ല് പിന്നെ കഞ്ഞിത്തൂവ അങ്ങനത്തെ എല്ലാ ഇലകളും അരിഞ്ഞ് കൂട്ടാണ്ടാക്കും ഉപ്പേരി. മിക്കവാറും തവര താള് താളും പൂളയും വെക്കും. അപ്പോൾ പൂള കൊണ്ടുവന്നിട്ട് നന്നാക്കിയിട്ട് താളും പൂളയും. അപ്പോൾ അരമുറം താളും ഒരു മുറം താളും അരമുറം പൂളയും ഒരു മുറം താളും അരമുറം പൂളയും അങ്ങനെ പറയും ഞങ്ങൾ. ഓരോരോ വർത്താനം ആർക്കും അറിയില്ല അതൊന്നും.
ആർക്കും അറിയില്ല അതൊന്നും. ആ ഇപ്പത്തെ ആൾക്കാർക്ക് കേട്ടോ, ഇപ്പത്തെ കുട്ടികൾക്ക്.
കുട്ടികൾക്കൊന്നും അറിയാം. ഇപ്പം അതിന് വെറും ചിക്കനും മീനും അങ്ങനത്തെ ഭക്ഷണമൊക്കെ ഉള്ളല്ലോ.
അതന്നെ.
അധിക ദിവസങ്ങളിൽ ചിക്കനും മീനും, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു സാമ്പാറും. അല്ലാത്ത കറികൾ ഇപ്പം അല്ലല്ലോ. ഇപ്പം നെയ്ച്ചോറ് ബിരിയാണി അങ്ങനെയൊക്കെ.
മന്തി ഇപ്പൊ മന്തി.
ആ അന്ന് പിന്നെ കഞ്ഞിയാണ്. ഉച്ചയ്ക്കും കഞ്ഞി, ചിലപ്പോൾ വൈകുന്നേരം കഞ്ഞിയാവും. അല്ലെങ്കിൽ ഗോതമ്പ് കിട്ടണ കാലമാണ്. ഗോതമ്പ് കുത്തിയിട്ട് ചോറുണ്ടാക്കും. അതിനൊരു ഉണക്കമീൻ ചുട്ടതോ എന്തെങ്കിലും ഉണ്ടാവും. അത് വെറുതെ ഉപ്പിട്ടുണ്ടാക്കും. അന്നൊന്നും ആർക്കും ഒരു പൈസയൊന്നുമില്ലേ. അപ്പോൾ പണ്ടത്തെ കാലങ്ങളിൽ ഗോതമ്പാണ് അധികം തിന്നൽ. അരി കുറച്ച് ലിറ്ററിന് അരി, കിലോ അല്ല പറയുക, ലിറ്റർ കണക്കിന്. ഒരു ലിറ്റർ അരി കൊണ്ടുവന്നാൽ രണ്ട് ദിവസമൊക്കെ വെക്കണം. അപ്പോൾ കുറച്ച് ഗോതമ്പും കുറേ കിട്ടും. ആ ഗോതമ്പം കൊണ്ടുവന്നിട്ട് കുത്തിയിട്ട് വെക്കും. ഇപ്പം നമ്മളെപ്പോഴേലും വെക്കണം. അന്ന് രാത്രിയൊക്കെ ഗോതമ്പ് ചോറാണ്, ഉണക്കമീൻ ചുട്ടതും അന്നത്തെ ഭക്ഷണം. ആ രീതിയൊക്കെ മാറിയപ്പോൾ ചിക്കൻ കറി ചോറും പിന്നെ നെയ്ച്ചോറും ബിരിയാണി മന്തി സ്പെഷ്യലായിട്ട് ടൗണിൽ നിന്ന് വാങ്ങുക. അങ്ങനത്തെ ഓരോ പരിപാടികൾ. കാലങ്ങൾ കൂടുന്തോറും ഫാഷനായി വരിക.
മാറ്റം മാറ്റം മാറ്റം
അപ്പം നമ്മളെന്നാ ചായ കുടിച്ചിട്ട് വരാം.
നോക്കാ. അപ്പൂസ് എന്നാ അനക്ക് അപ്പൂസിന്
പാട്ട് പാട്ടാണേ.
അമ്മമ്മ ഞാൻ തിന്നോട്ടെ.
പാട്ടൊന്നുമില്ല, ഇത്ര കറിയൊന്നും.
ഇന്നലെ പാട്ടടി അപ്പൂസിന് ഉണ്ടോ? അപ്പൂസിന് പൊറാട്ടയാണ് കേട്ടോ. പൊറാട്ടയും ചിക്കൻ കറിയും. വാ അപ്പു അപ്പു സ്പെഷ്യൽ.
ഈ കറി ഈ കറി ഈ കറിയൊക്കെ വെച്ചിളക്കി ഇത് നല്ല എരിവാണ്.
അമ്മ ഇപ്പൊ പോയെന്ന് മടി കൂടെ. അത് കുരുമുളകിൻ്റെയാണ്. ഇതാ കഷ്ണം കഷ്ണം കൊടുത്തോളി.
അപ്പം അങ്ങനെ ഞങ്ങൾ ചക്കക്കൂട്ടാനും ചക്ക ചിക്കൻ ചാച്ചി.
ചക്ക ചക്കയും ചിക്കനും. ഉറങ്ങണ ആളാടാ, ഞങ്ങൾക്കെല്ലാം തീറ്റയാണ്.
ചാച്ചി അയാൾ ഒരു നേരമൊക്കെ ചക്ക തിന്നും, പിന്നെ അയാൾക്ക് അത്ര ഉച്ചയ്ക്ക് തിന്നുന്നുണ്ട്, ഇനി തിന്നൂല.
ഉച്ചക്ക് തിന്നിട്ടുണ്ട്.
അപ്പോൾ വിളിച്ചപ്പോഴൊക്കെ ഉറക്ക നല്ല ഉറക്കാട്ടോ. അപ്പോൾ
ഞാൻ ഒന്ന് രണ്ടട്ടൊക്കെ വിളിച്ചു നോക്കി, നല്ല ഉറക്കാണ്.
വെയിലത്താണ്, മഞ്ചേരി എന്തോ കാര്യത്തിന് പോയി എന്നാ. അപ്പോൾ നല്ല വെയിലാണ്, അപ്പം നല്ല ഉറക്കാണ്. അപ്പം ഞങ്ങൾ ചക്കക്കൂട്ടാനും ചായ, അപ്പോൾ ചക്കക്കൂട്ടാനും ചായയും കുടിക്കട്ടെ കേട്ടോ.
ഇപ്പൊ ഇതാട്ടോ നമ്മളെ ചക്ക കൂട്ടാന്. പിന്നെ
അപ്പം ചക്കയ്ക്ക് പിന്നെ എന്താ അറിയോ, പിന്നെ മീൻ കറിയ രസം, മത്തിക്കറിയും പിന്നെ ചക്കക്കൂട്ടാനും നല്ല രസമാണ്.
ഓ മത്തിപ്പ നോമ്പായിട്ട് മീൻ വരുന്നില്ല.
വത്തലും മത്തിയൊക്കെ അതാണ്.
നിങ്ങളായിക്കൂടെയൊക്കെ വല്ല വേറെ സ്ഥലത്തൂടെയൊക്കെ വരലുണ്ടാവോ?
ആ വണ്ടൂർ പോയി, വണ്ടൂർ ചെറോടൊക്കെ പോയാൽ കിട്ടുക.
ഇതിലെ വരലില്ല നോമ്പായിട്ട്. ടൗണിലൊക്കെ പോയി കിട്ടുട്ടോ, നമ്മളതിലെ വരില്ല.
ഒന്നുമില്ല. അപ്പം ഞങ്ങൾ നമ്മൾ ചായ കുടിച്ചിട്ട് വരാം.
പിന്നെ ചായ പറഞ്ഞപ്പോഴാ ചായ എടുത്തില്ല. നമുക്ക് ഇന്നലെ ഗിഫ്റ്റ് അയച്ചില്ലേ, ആ ആളെ കിട്ടിട്ടോ. നമുക്കൊരു ക്ലൂ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു ഒരാളെ നമുക്ക് സംശയം ഉണ്ടെന്ന്. അപ്പൊ തന്നെ നമ്മളാൾക്ക് വിളിച്ചു. അപ്പൊ വിളിച്ചപ്പോ അപ്പൊ ആള് പറയാ, ആ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഇപ്പൊ നിങ്ങളെ വിളി വരുമെന്ന്. അപ്പൊ പിന്നെ അപ്പൊ തന്നെ ഓല് പറയാതെ നിന്നതായിരുന്നു. കുടിരിക്കലിന് ഓൽക്ക് വരാൻ പറ്റിയിട്ടില്ല. ഭയങ്കര ടെൻഷൻ, എന്തേലും ഗിഫ്റ്റ്, ഇതുവരെയുള്ള ഗിഫ്റ്റ് ഒന്നും ഓർക്ക് കണക്കിലില്ല. അപ്പൊ ഈ കൂട്ടത്തില് ഒരു ഗിഫ്റ്റ് കോഴി പൊടി പറക്കിയിട്ടുണ്ട്. കണ്ടോ? അപ്പൊ ആളെ കിട്ടിട്ടോ. എന്നാലും നമ്മള് പറഞ്ഞിരുന്നു ആരാണ് അയച്ചത് എന്ന് പറയുണ്ടോന്ന്. അപ്പൊ അങ്ങനെ സമ്മാനത്തിന്റെ ആളെ കിട്ടി.
ആദ്യം സമ്മാനം തന്ന ആളെന്നെയാണ് തന്നത്. അപ്പോൾ ഓരോ പേരറിയാൻ പാടില്ല.
നമുക്ക് കൊറേ ഗിഫ്റ്റ്, ആളെ പേര് പറയാൻ പാടില്ല കേട്ടോ, പേരില്ലാത്ത ആളാ. കൊറേ ഗിഫ്റ്റുകൾ അയച്ചിട്ടുണ്ട് കേട്ടോ ആള്. ക്ലോക്കും പിന്നെ ഡിന്നർ സെറ്റും പിന്നെ എന്താ പറയാ ജഗ്ഗ് ആയിട്ടുള്ള ഗ്ലാസ്, നമ്മളെ ജ്യൂസിന്റെ ഗ്ലാസ്സൊക്കെ നമ്മൾ ജ്യൂസ് കുടിക്കണേ അല്ലേ അത്, അങ്ങനെയുള്ള ഫ്ലവർ എല്ലാം തന്നത് ആളാ. ആ ആളെന്നെയാണ് ഇപ്പോഴും തന്നത്.
അപ്പോൾ നിറയെ സമ്മാനങ്ങൾ, കുറേ സമ്മാനങ്ങൾ ഒരാൾ തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ടോ ഇനി സമ്മാനങ്ങളൊന്നുമില്ല, ഒരിക്കലൊക്കെ കഴിഞ്ഞു, എല്ലാവരും വന്നു. അപ്പം ഇനി ആരും വരൂല. ഞാൻ അപ്പുണ്ട് ഉച്ചയ്ക്കുണ്ട് പിന്നെ ബെല്ലടിക്കണം, കൊറിയർ വന്നതല്ല. അപ്പോൾ തുറന്ന് നോക്കും. അതപ്പം ഞങ്ങൾക്കല്ല എന്നൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ആ ഇവിടേക്കാവൂല, എന്നാലും ഞങ്ങളാരും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു നമ്പർ ചോദിച്ചപ്പോൾ നമ്പർ തന്നെയാണ്.
അപ്പൂന് ചായ അല്ലേ, കട്ടൻ ചായ
അങ്ങനെ അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ പിന്നെ ജ്യൂസ് ഒഴിച്ചിരിക്കുന്ന പാത്രമാണ്. അപ്പം ഇന്നലെ ഞങ്ങളങ്ങനെ ജ്യൂസ് ജ്യൂസ് അപ്പം അതിലാക്കിയിട്ട് ഒഴിച്ചിട്ട് ഞങ്ങൾ കുടിച്ചു.
അപ്പൂന് കേട്ടോ.
വേഗം ഇരുന്നോ, കാക്ക കൊണ്ടുപോകും. പുറത്തിരുന്ന് കുടിക്കോണ്ടേ കാക്ക അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അകത്തൊന്നും കൊത്തി കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോ
ഞങ്ങൾക്ക് ഓ കാക്കേൻ്റെ ശല്യം നല്ലോണ്ട് കേട്ടോ. ഈ സാധനം അടുപ്പത്ത് വെച്ചാൽ പാത്രം തുറക്കും കാക്ക. ആ നല്ല ബുദ്ധിമുട്ടാണ്. അടുക്കള ഉണ്ടാവുമോളം പറയല്ല കേട്ടോ. കാക്കേനെ കൊണ്ട് കാക്കയും പൂച്ചയും കോഴിയൊക്കെ ഉണ്ട്. അപ്പം എന്തെങ്കിലും അടുപ്പത്ത് വെച്ചാലൊക്കെ കാക്കയും കോഴിയും വന്ന് പാത്രം ഇങ്ങനെ വലിക്കുന്നതാണ്. വേഗം എന്തെങ്കിലും വേവിച്ചങ്ങാണ്ട് അകത്ത് കൊണ്ടുവയ്ക്കണം. അങ്ങനത്തെ സ്ഥിതി.
ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിച്ചിട്ട് വിറക് എടുത്തേക്കാനൊക്കെ ഉണ്ട്, വേറെ പണിയുണ്ട്.
അമ്മ പറയണേ
ഇത് രണ്ട്
ഞാൻ
എടുത്തു ഇതിന്റെ ഒരു
ആമ
കുറച്ചു നേരം കടന്നുറങ്ങിയപ്പോ തന്നെ എനിക്കൊരു സമാധാനം തരുന്നില്ല.
തോണ
ആമക്കാട് പൂളക്കൊമ്പ് രണ്ടെണ്ണം ഇത് ആ ഭാഗത്ത് കുഴിച്ചു.
ഇന്നലെ രണ്ട് എൻ്റെ പിന്നാലെ നടക്കണം നിങ്ങൾ ഇങ്ങനെ പാ ആമ്മ കടന്നിട്ട്.
എന്നിട്ട് ആ എന്നിട്ട് എന്താ പറയുക, അത് വെണ്ണീരുണ്ട്, ചാക്കിലുണ്ട്, വേറെ പാത്രത്തിലുണ്ട്. അത് അതിൻ്റെ അടിയിലിട്ടിട്ട് മണ്ണിന് മാടിയിട്ട് എടുത്താൽ നല്ലോണം ഉണ്ടാവും കാര്യം.
നോക്കി നിങ്ങളെ കാലെടുത്തേ.
അപ്പോൾ അത് ഞാൻ എനിക്ക് ഞാൻ ഉറങ്ങിയിട്ട് ഭയങ്കര ക്ഷീണം.
ആദ്യമൊക്കെ വെണ്ണീരിട്ടിട്ടാണ്
അപ്പോൾ സി ഒക്കെ ചെയ്യാതെ ഇത് ചെയ്ത് കൂടെ ഒഴിച്ചിടലൊക്കെ
എന്ത് പൂളൊക്കെ പോയി നിച്ചല്ല.
അതേ വെണ്ണ കുറച്ച് വെള്ളം പാരുക. എന്നിട്ട് അത് രണ്ട് കുറച്ച് വെള്ളം പാർന്നുങ്ങാണ്ട് ആ വെണ്ണീരിട്ടുങ്ങാണ്ട് അപ്പുറം ഇപ്പുറം മണ്ണ് മാടിയിട്ട് ഇതതിൽ വെക്കുക.
രണ്ടാൾക്ക് നിച്ചലക്ക് നിച്ചല എന്താ ചെയ്യാ?
എന്തായാലും ഇത്ര പണി
അതൊക്കെ ചെരുപ്പിന് തോണരി ഒരു ചെരുപ്പുള്ളേ നിങ്ങളെ കാല് അമ്മ ഒരു തന്നു.
ആ മതി എനക്ക്. അത് രണ്ടെണ്ണം കേട്ടോ, എന്നാ മതി. ഒന്ന് ഇത് വിട്ടാ അപ്പൊ ഉഷാറായി ആകണമ്മ. അങ്ങനെയെങ്കിലും പൂടക്കുമ്പോ അത് കുത്തിക്കൊണ്ട് ഇരുന്നിട്ടാണ് അമ്മ കാട്ടി. ഒരു ഒരു നോക്കാം, അമ്മേന്റെ കാലുമത്തെ ആൾക്കൂടെ ഉരുത്തന്ന് പോയിക്കോ.
ചെരുപ്പിന്റെ തോണ ആ പോണു
ഭയങ്കര മടിയാണ് മെയിനായിട്ട് അതാ.
പൂളൊക്കെ പോയി കിച്ചല്ലേ
പോയിക്കോ, ഞാൻ പിടിച്ചുതരാം, ഫോൺ ഞാൻ പിടിച്ചുതരാം.
ആ ബക്കറ്റിൽ ഇത്തിരി വെള്ളം
ബക്കറ്റില്.
ബക്കറ്റിൽ വെള്ളം കൊണ്ടുവരിക. വെള്ളത്തിൽ പാരുന്നിട്ട് ആ വെണ്ണീരിന്റെ
അയ്യേ നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ആ പൂളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇനിയും കുഴിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവില്ല.
പിന്നെ ആ വെയിലത്ത് നടക്കൂലേ.
എങ്ങട്ടാ കുഴിച്ചിടാൻ പോണത്?
എങ്ങനെ ഉണ്ടാണ്?
എങ്ങട്ടാ?
കൊറേ സമ്മാനം നമുക്ക് വന്നിട്ടുണ്ട്. ഒരു സമ്മാനം ഞാൻ കാണിച്ചുതരാം. മാറുന്ന അല്ലേ, നമുക്കൊരു സമ്മാനം തന്നാട്ടോ ഇന്നലെ ഒരാള് നമ്മളിന്നലെ കുഴിച്ചിട്ടു.
ഉം
കുറേ തൈകൾ തരാറുണ്ട്. തെങ്ങും തൈ നമ്മോട് നമ്മളിവിടെ കുറേ പ്ലാനിങ് ഒക്കെ കാണിച്ചു ഇന്നലെ.
ഉം
ഒരു താത്തയും കാക്കയും വന്ന് നമ്മളെ വീട്ടിൽ വണ്ടുവരുന്നല്ലേ നമ്മളടുത്ത് തന്നെ.
വണ്ടൂര് നമ്മളടുത്ത് തന്നെ.
മുന്നേ
അപ്പോൾ ഓര് നമുക്ക് കുറേ തൈ നമ്മളെ വീട് നിറച്ച് തൈ തരാറുണ്ട് ഫ്രീ ആയിട്ട് അല്ലേ. അപ്പോൾ വേണ്ടോല് ഫസ്റ്റ് എല്ലാവർക്കും ഓരോ തൈ ഫ്രീ കൊടുക്കാന്ന് പോലും പറഞ്ഞിട്ടുണ്ട് നമ്മളോട്.
വേണ്ടവരോടൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ നാട്ടുകാർ ഫുള്ള് തൈ എപ്പിക്കുകയാണ് ഞാൻ.
നമുക്ക് പറയാൻ കൂടിയിട്ടില്ല ആദ്യം.
ഓല് ഫ്രീ തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അയലോക്കത്തേക്കും ഫ്രണ്ടുകൾക്കൊക്കെ കൊടുക്കണം എന്നാ തൈ. എന്നിട്ട് ഓല് നമുക്ക് പൈസയ്ക്കും തരും. അപ്പോൾ ഇവിടെ മൊത്തം വെക്കാൻ തെങ്ങ് കാര്യങ്ങളൊക്കെ ഓല് തരുന്നുണ്ട്. ഇവിടെ കോണ്ടാക്ട് നമ്പർ ഞാൻ ഓല് വരുമ്പോൾ തരാം.
ഉം കൊറേയായിട്ട് നമുക്ക് വല്ലാതെ എന്താ പറയാ പരിചയമായില്ലല്ലോ
ആ ഒന്ന് ഷോട്ട്.
ആയിട്ടില്ല.
നമ്മള്, നമുക്ക് അറിയില്ല കേട്ടോ കാക്കാന്റെ പേ.
അപ്പൊ തൈ ആവശ്യമുള്ളവരൊക്കെ പറഞ്ഞാൽ
ആ വർത്താനം മതി, കൊത്തിക്കോ കൊത്തിക്കോ,
ഇവിടെ കൊണ്ടു ആ കല്ലെടുന്ന് മാറ്റിക്ക്.
ആ മതി.
എവിടെ കൊത്തണ്ടേ?
എവിടെ വെച്ചാ കൊത്തിക്കോ.
ഇവിടെ ഈ ഇവിടെ രണ്ട് തറ.
എൻ്റെ കുരുമുളകും തൈ പോയി.
അത് ഇത് അങ്ങോട്ട് മാറ്റിക്ക്.
എന്തിനാ ഇപ്പൊ ചക്കക്കൂട്ടനും
ആ കുരുമുളക്
അപ്പോൾ നമ്മളെ ഫ്രണ്ട് നമ്മളെ ഫ്രണ്ട് എല്ലാവരും തന്നാട്ടോ.
ചായക്കെ കുടിച്ചേ?
അവിടെ ഉള്ള നമ്മളെ ഫ്രണ്ട് തന്നാട്ടോ ഈ കുരുമുളകും തൈ രണ്ടെണ്ണം തന്നു, ഒന്ന് പോയി.
ഇത് ഈ കല്ലാണ് മാറ്റിച്ച്.
ആ തന്നോട്ടെ.
എന്തിനാ ഇപ്പൊ ചക്കക്കൂട്ടൻ?
അതിന് പറ്റൂല, അതറിയാ.
ഇതാ എന്തിനാ ഇപ്പൊ ചക്കക്കൂട്ടനും ചായക്കെ കുടിച്ചേ?
അതില്ലാതെ വലിയ തറ മാറണം
എന്താ
നല്ലോണം. ആ കല്ല് പോയാലേ വലിയ തറ മാടാൻ പറ്റുള്ളൂ.
അപ്പൂസ് എന്തെന്താ അപ്പൂസ് ഫുള്ള് വർഗത്തിലെ അപ്പൂസിന് പണി.
ഇവിടുന്ന് ഇത്ര വേണം ഒരു തറ.
ഈ കല്ലിന് എങ്ങോട്ടാ വെക്കണ്ടേ?
നോട്ടെ കാല് നോക്കട്ടെ, കാല് ആണിത്തി നോക്കട്ടെ നോക്കട്ടെ.
കല്ലിനെ എവിടേക്ക് വെച്ചാലും വേണ്ടില്ല, കല്ല് മാറ്റി വെക്കണം.
പോയില്ലേ?
കാലെടി കാലെടുത്ത് തന്ന
ആ കല്ല് ഭാഗം മാറ്റി വെച്ചത്.
പോയി പോയി നല്ലതേ അടിയിൽ
എവിടെ കുത്തിയേ? കാലിൻ്റെ അല്ല, എൻ്റെ കയ്യിൻ്റെ അടിയിലാണ് എത്തുക നടക്കുമ്പോൾ.
കൈയിന്റെ അടിയിലും കുത്തോന് നല്ല പണിയെന്ന് ഇവിടെ ഞങ്ങള് പോയിട്ട്. ഓന് അതിന് ഞങ്ങൾ രണ്ടാളും പറഞ്ഞോന് അത്ര പേടില്ല, അതുകൊണ്ടാണ് അത് കാട്ടിയത്.
ഞാൻ അല്ലാത്ത മോന് ഭയങ്കര പിത്തനെയാണ്.
നല്ലോണം വിറകുണ്ടാക്കി വെച്ചിട്ടുണ്ടേ.
നമ്മൾ ഏതായാലും പൂള ഇത് കുത്തട്ടെ. അപ്പം ഞാൻ അങ്ങനെ ക്യാമറ അടിച്ച് നിന്നിട്ട് കാര്യമില്ല.
കല്ല് നീക്കി തരണം.
ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ല, അതാണ് മെയിൻ പ്രശ്നം. ഞാൻ കുത്തി തരാം മറിക്ക്.
കൊത്തലേ കൊത്തിക്കൊണ്ട് കൈ കല്ല് മാറ്റിയത്.
അപ്പം ഞാൻ കുറച്ച് കുത്തട്ടെ.
ആ കൊത്തല നല്ലോണം തറയായിട്ട് മാറണം.
അല്ലെങ്കിൽ ഇജ്ജ് ഒറ്റയ്ക്ക് എന്താ പറയുക? ഇജ്ജ് പറയും ഒക്കെ ഞാൻ അടുത്താണ് പറയും. അപ്പം ഞാൻ അടുത്തോണ്ട് അല്ലേ,
ആ ചാക്ക് ഇത് കൊണ്ടുവരണം, വെണ്ണീര്. ആ വെണ്ണീര് മുഴുവൻ ഇടണം.
ഈ പൂള ഞാൻ ഉണ്ടാക്കിയതാ എനിക്ക് പറയണം, സ്വന്തം ഞാൻ ഉണ്ടാക്കിയ പൂളേണ് പറഞ്ഞിട്ടേക്ക് ഉണ്ടാ.
അത് നടക്കൂല അടിക്ക.
ആദ്യമൊക്കെ വെണ്ണീരിട്ടിട്ടാണ് പൂളത്തറ മാടേ. അപ്പൊ ഇപ്പൊ
അപ്പം അത് ഒന്നര വർഷം കൊണ്ട് കായ്ക്കണതാട്ടോ.
എന്ത് മാങ്ങയാണാവോ?
എന്ത് വാങ്ങിന്നറിയില്ല. അപ്പം എന്നാ ശരി, ഞാൻ അപ്പൊ നമ്മളെ പൂളത്തറ എത്രയായിട്ടുണ്ട്?
ചപ്പും കുപ്പൊക്കെ ഇടുന്ന പറ്റി
എന്താ പൂസറിയാണ്
അത് പറ്റൂല.
ചമ്മലൊക്കെ ഇട്ടിട്ടാണ് പൂളത്തറ മാട്.
അതിനുള്ളിൽ എന്തൊക്കെയുണ്ട്?
അതിലുണ്ടായിക്കോളാ ആയിക്കോളും.
വെണ്ണീരിട്ട് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ കുറച്ച്
ആ അത് മണ്ണിരാടാ.
വെണ്ണീരാണ് നല്ലതാണ്.
എന്നിട്ടത് പറഞ്ഞേ
എന്താ അമ്മ പറയണം?
അത് വെണ്ണീര് അതേ ചപ്പും കുപ്പും വെണ്ണീരും ഒക്കെ ഇട്ടിട്ടാണ് പൂളത്തറ മാടുക.
അമ്മയ്ക്കത് ശരിയായില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണല്ലെന്ന്. എന്നാ അടി കൂടും ഇവിടെ ഉറപ്പാ. അടിയുണ്ടോ?
ചപ്പും
ചമ്മരിയൊക്കെ
അല്ല എന്താ നിങ്ങൾ എന്താ നേരത്തെ പറഞ്ഞു? എന്താപ്പോ എന്താ കുമ്പത്ത് കുത്തിയാല്
കുപ്പയിലും ഉണക്കി
അത് മഴ പെയ്താൽ കുമ്പത്ത് കുമ്പത്തിന് മഴ പെയ്താൽ
മഴ ചെയ്യണ്ടേ? പിന്നെ പിന്നെ നിങ്ങളാ പറയാൻ പാടില്ലേ വെറുതെ. അടുത്ത മാസം ഉണ്ടാവാതൊക്കെ ഞാൻ പറഞ്ഞല്ലേ.
അങ്ങനെ അവിടുന്ന് നീക്കിയാൽ മതി.
നീക്കാൻ കിട്ടണേ.
ഇനി നമുക്ക് ഇവിടെ അതിലെങ്ങനെ മതിലെട്ടണം. നമുക്ക് റോഡ് പണി കഴിയട്ടെ. ഇപ്പൊ റോഡ് താവാണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ കെട്ടേന്നു അല്ലേ?
ഈ മണ്ണൊക്കെ ഇതിലേക്ക് നീക്കി വെച്ചാൽ മതി.
കല്ലൊക്കെ കുറച്ചുകൂടെ ബാക്കിയുണ്ട്.
ആ കൊണ്ടിയാണ് കേട്ടോ.
ഭയങ്കര കൈക്കോട്ടണി കേട്ടെന്ന്. അപ്പൂസിന് വറക്കൊത്തിട്ട് ഭയങ്കര ക്ഷീണിച്ചെന്ന്.
ഏ
എന്താ പറ്റിയേ?
അവിടെ തുള്ളി വെള്ളം കുടഞ്ഞിട്ടുണ്ടെങ്കിൽ
അപ്പം നമ്മളെ വീടിൻ്റെ മോഡൽ ഇവിടുന്ന് കാണിക്കണ്ടേ? വീടിൻ്റെ മോഡലായിട്ടത് ഇവിടെ ഇവിടെ വല്ല നമ്മൾ കാണിച്ചതല്ലേ. ഈ ഭാഗത്തേക്ക് നമ്മളല്ല ഇറങ്ങല്ല. ഇനി നമ്മൾ ഈ ഭാഗത്ത് തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ്.
മതിയോ?
അതൊന്നും പോരാ, നല്ലോണം പറ്റുന്നുണ്ട്.
എൻ്റെ തടി നമുക്ക് എന്തായാലും കുറയ്ക്കും.
ഇതേ കൊത്തി ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കിട്ടാ മതി. കൈക്കോട്ടോണ്ടേ നാ മണ്ണട് പോരൂലേ? അവിടുന്നൊക്കെ അങ്ങോട്ട് നീക്കിയാ മതി ആ മണ്ണ്.
മാനേജർ പണി അമ്മ അമ്മ നല്ല മാനേജർ കുറേ സ്ഥലം തൊഴിലുറപ്പ് വേണ്ടി.
ഞാൻ കണ്ടു പോളത്തറൊക്കെ എത്ര
അപ്പം അമ്മയ്ക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ്.
ആ കൈക്കോട്ടോണ്ട് ഇങ്ങോട്ട് നീക്കിടാക്കിയാ മണ്ണട് പോരും.
അമ്മേ ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെ നീക്കിക്കൊണ്ട് അപ്പുറക്ക് എങ്ങനെ ഇതുമൊക്കെ ഇനി പോണോ?
അങ്ങോട്ട് നീക്കിയാ നീങ്ങുന്നത്. ആ പോരും ഇവിടേക്കേ ഇതുമൊക്കെ ഉം
ഞാൻ അപ്പുറത്താ
ഞാൻ ഇത്തരണ്ട് പിടിച്ചത് പിടിച്ചോ.
അടാ
അത് കുഴിയാക്കും വേണ്ട നേരത്തെ അടിച്ചാൽ ഈ മോളത്തെ ഈ മണ്ണൊക്കെ കുറച്ചൊക്കെ
ഞാൻ നീക്ക അപ്പം നീക്കും ഞാൻ. നീ കൊണ്ട
അതൊക്കെ ഒരു നെറ്റ് നീക്ക നീക്കി അതാ അതാവും.
കൊണ്ടഞ്ഞിട്ട് കൊണ്ട അപ്പൊ ഇത് പിടിച്ചാ ദിവസം കഴിയാനായില്ലേ?
അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്.
നീ നോക്കല്ലേ നമുക്ക് പൂള കൊത്തണ്ടേ? പൂള
ആ ആ മണ്ണെട് കൊണ്ടുപോയിട്ട് കൊടുക്കും.
പൊന്തട്ടെ പൊന്തട്ടെ.
കയ്യക്കടാ വാ. വേണ്ട വേണ്ട.
നമ്മളെ പൂളത്തറ റെഡിയുണ്ട്. നമ്മൾ ഐശ്വര്യമായിട്ട് കുഴിച്ചിട്ടുണ്ട് അല്ലേ? ശരി, കഴിയുമ്പോൾ ഉണ്ടാക്കണ്ടമ്മ.
ഇന്നലെ നമ്മളെ മാവ് കുഴിച്ചിട്ടപ്പേ ഞാനാ കുഴിച്ചിട്ടേ. അപ്പൊ പറഞ്ഞേന്നു അമ്മ കുഴിച്ചിട്ടൂടേനോ പറഞ്ഞേന്നു. അപ്പൊ പൂളക്കൊമ്പ് അമ്മേനെ കുഴിച്ചിട്ടോട്ടോ.
സെറ്റായി അല്ലേ? നമ്മളെ അതും കഴിഞ്ഞു. രണ്ടെണ്ണം കുഴിച്ചിട്ട് ഇനി ഇവിടെ കുറച്ചുകൂടി ഇങ്ങനെ ഉണ്ട് അല്ലേ?
നമുക്കൊരു വാഴേൻ്റെ കണ്ണ് അവിടെ വെക്കണം.
ഇനി മഴയത്ത് വാഴ ഇവിടെ നമുക്ക് ആകെ ഇതാവും.
ഒരു ചെറിയ ഒരു വാഴ, ഒരു മൈസൂർ വാഴ വെച്ചാൽ ഒരില മുറിക്കണ്ടേ?
അതവിടെ ഉണ്ടല്ലോ വാഴ. ഇവിടെ ആകെ കാടാവും വാഴച്ചാൽ. അത് നമ്മളിവിടെ വെക്കാത്തത്. ഇവിടെ നമ്മൾ തൈകൾ നേരത്തെ പറഞ്ഞ വെക്കാൻ നിൽക്കുകയാണ്. അവർ കൊണ്ടുവന്നേരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു വാഴ വെക്കാൻ പിന്നെ ഇവിടെ ഒരു വാഴ വെക്കണം.
നോക്കാം, ഒരു വാഴ ഒന്ന് അവിടെ വെച്ചിടാം കേട്ടോ.
ആ ഒരു വാഴേൻ്റെ കണ്ണ്.
അത് ആ കാടാവും പിന്നെ. അപ്പോൾ തൈ വെച്ചിട്ടാലും നല്ല.
അപ്പൊ ഒരു വാഴ വേണം, ഒരു വാഴേൻ്റെ.
ഞാൻ കഴുങ്ങാണ് കരുതി, അപ്പോൾ അത് ശരിയാവില്ല. അപ്പം ഇന്നത്തെ പണി നിർത്തി. ഞാൻ ഉറങ്ങി നീക്കാൻ നേരം വൈകി, അല്ലെങ്കിൽ ഞാൻ ഫുള്ള് കുഴിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പം എന്നാൽ നാളെ കാണാം അല്ലേ?
എന്താ കരയണേ?
ബർത്ത്ഡേ ഒക്കെ നിങ്ങൾ എല്ലായിടത്തും പറഞ്ഞില്ലേ?
ആ, പറഞ്ഞു പറഞ്ഞു.
അപ്പൂസേ, അപ്പം എന്നാ ബൈ പറഞ്ഞു. ബൈ.
ബൈ.